പടം കണ്ടാലേ അറിയുള്ളൂ. നേരെ തിരിച്ചായി പോയാലും ഇങ്ങനെ സെയിം ആയി പോയാലോ അത്.
അല്ല, ഞാനും ഒരുപാട് ആഗ്രഹിച്ചാണ് സിനിമയിലേക്ക് എത്തിയത്. ഞാൻ കുറെ ഷോർട്ട് ഫിലിംസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫാലിമിലാണ് എനിക്ക് ആദ്യമായിട്ടൊരു ബ്രേക്ക് കിട്ടുന്നത്. അപ്പൊ ഇമ്മീഡിയറ്റ്ലി
ഞാൻ ഒത്തിരി ആഗ്രഹിച്ചൊരു ഡയറക്ടറാണ് പുള്ളിക്കാരന്. ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ടൊക്കെ ഉണ്ട്, തണ്ണീർമത്തൻ കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ തരണേന്ന് പറഞ്ഞിട്ട്. അപ്പോ
ചെയ്ത SFITCK അണ്ടറിൽ സൃഷ്ടി കണ്ടക്ട് ചെയ്തൊരു റീൽ കോമ്പറ്റീഷൻ നമ്മൾ വിന്നേഴ്സിന്റെ അടുത്ത് കണ്ടിരുന്നില്ലേ? റീൽ കണ്ടില്ലേ എല്ലാവരും? Okay, welcoming the team and I request Naslin, please hand over the prize.
തോന്നുന്നല്ലേ മൂന്ന് പെമ്പിള്ളേരെയൊക്കെ.
സസ്പെൻസ് പൊട്ടിച്ചു. അല്ല, ഇതിലൊരു ഫീമെയിൽ ലീഡും കൂടിയുണ്ട്. ഇത് ഫുൾ ടീമായിട്ടില്ല ഞങ്ങള്. അനഘ, ഈ കാതൽ the core എന്ന് പറഞ്ഞ മമ്മൂക്കാടെ പടത്തില് മമ്മൂക്കാടെ മകളായിട്ട് അഭിനയിച്ച അനഘയുണ്ട് ഇതില്. പിന്നെ ലുക്മാൻ ഉണ്ട്, ഗണപതി ഉണ്ട്, ശിവ ഉണ്ട് ഓസ്ലറിൽ അഭിനയിച്ച. അപ്പൊ ഇതൊരു ബാക്കി കോട്ടയം നസീർക്ക, അബു സലീം ക, അങ്ങനെ ഒത്തിരി ഗ്യാങ് ഉണ്ട്. ചോദിച്ചത് മറ്റേ ബെസ്റ്റി ആ സംഗതിയായിരുന്നു അല്ലേ? ആ, അത് ജോജോയ്ക്ക് എല്ലാവരോടും സ്നേഹമാണ്, എല്ലാവരും സ്നേഹിക്കുന്നു.
Thank you, thank you for the beautiful answer and extra beautiful questions. And നമുക്ക് സൃഷ്ടി കണ്ടക്ട് ചെയ്ത SFITCK അണ്ടറിൽ സൃഷ്ടി കണ്ടക്ട് ചെയ്തൊരു റീൽ കോമ്പറ്റീഷൻ നമ്മൾ വിന്നേഴ്സിന്റെ അടുത്ത് കണ്ടിരുന്നില്ലേ? റീൽ കണ്ടില്ലേ എല്ലാവരും? ഓക്കെ, അതിന്റെ പ്രൈസ് നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം അവർക്ക് വേണ്ടിയിട്ട്. Okay, welcoming the team and I request Naslin, please hand over the prize. Welcoming Vismay, Sharika, Abhinav on stage. Next ഒരു ടീമും കൂടെ ഉണ്ട്. The second prize winners ഉണ്ട്. Welcoming the second prize winners on stage, Prince and team.
Thank you so much. Okay, അപ്പം ഇനി ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ പിള്ളേരൊപ്പം ഒരു ഡാൻസ് ടീമായിട്ട്.
ആ സ്റ്റെപ്പ് ഇട്ടോ? പെർഫെക്റ്റ്. ഏത് സോങ് ഇടാം? എവറിഡേ തന്നെ ഇടല്ലേ? മൂവിയുടെ സോങ് ഉണ്ട്. Yes, please play the music, guys, come on.
ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ ഒത്തിരി ആഗ്രഹിച്ച ഒരു ഡയറക്ടറാണ് പുള്ളിക്കാരന്. ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ടൊക്കെ ഉണ്ട്, തണ്ണീർമത്തൻ കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ തരണേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര, അതുകൊണ്ട് തന്നെ ഒത്തിരി സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സിനിമയാണ്. പിന്നെ ഇതിന്റെ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര, ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു കൈൻഡ് ഓഫ് ക്യാരക്ടറുമാണ്. എക്സൈറ്റ്മെന്റ് ഫാക്ടർ ഒത്തിരി ആയിരുന്നു. കാരണം ഇതുവരെ ഉള്ളതിലെല്ലാം ഒരു നാണം കൂടി പയ്യൻ അല്ലെങ്കിൽ ഒരു ആണ് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള, ഇത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള, ഇതേപോലെ ക്രൗഡിനിടയിൽ കൊണ്ടിട്ട് കഴിഞ്ഞാലും നീന്തി പോരുന്ന ഒരുത്തനാണ് ജോജോ ജോൺസൺ. അപ്പോ ബാക്കി നിങ്ങക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അടിപൊളിയായിരുന്നു. ആ റൊമാൻ അല്ല, ഞാനും ഒരുപാട് ആഗ്രഹിച്ചാണ് സിനിമയിലേക്ക് എത്തിയത്. ഞാൻ കുറെ ഷോർട്ട് ഫിലിംസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫാലിമിലാണ് എനിക്ക് ആദ്യമായിട്ടൊരു ബ്രേക്ക് കിട്ടുന്നത്. ഇപ്പൊ ഇമ്മീഡിയറ്റ്ലി നെക്സ്റ്റ് സിനിമ ഖാലിദ് റഹ്മാന്റെ സിനിമ കിട്ടുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഭാഗ്യമാണ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു ഡയറക്ടറും കൂടിയായിരുന്നു നസ്ലിനെ പോലെ. അപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. സോ നമ്മുടെ ഹാർട്ട് ആൻഡ് സോൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ സിനിമയ്ക്ക്, എല്ലാ രീതിയിലും, മെന്റലി ആൻഡ് ഫിസിക്കലി. സോ എല്ലാവരും കാണുക, രക്ഷപ്പെടുത്തിയെടുക്കുക നമ്മളെ. ഇത്രയുള്ളൂ. Thank you.
ഇനി എവിടെന്നെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ ആരുടെങ്കിലും? ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ, ഇവിടെ, ഇവിടെ. സോ എന്റെ പേര് ഫിസ. ഇനിയില്ലേ, ഇവിടെ കൂടി പരിചയപ്പെടുത്തിയില്ലെങ്കിൽ എനിക്കിനി ഇവിടെ നിൽക്കാൻ കഴിയില്ല. ഇത് ആയിഷ, അതിന്റെ അപ്പുറത്ത് മുഫീദ, അതാ അതാ. ഓക്കെ, അങ്ങനെ. സോ എനിക്കിത് ചോദിക്കാനുള്ളത്, സോങ് കണ്ടല്ലോ. സോ രണ്ട് ഗേൾസ് കണ്ട്, ഇതിൽ രണ്ടാളും ഗേൾ ഫ്രണ്ട്സ് ആണോ അതോ ഒന്ന് ആണോ?
നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഞാൻ ഇതിൽ
അത് പടം കണ്ടാലേ അറിയുള്ളൂ. ഇപ്പൊ ഞങ്ങൾ പറഞ്ഞെന്ന് നേരെ തിരിച്ചായി പോയാലും ഇങ്ങനെ സെയിം ആയി പോയാലോ, അതിപ്പോ പറഞ്ഞ സ്പോയിൽ ആയി പോകും. അപ്പൊ എന്തായാലും പടം കണ്ടിട്ട് അത് നമുക്ക് മനസ്സിലാക്കാം, if we are besties, girlfriends or both.